ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം ജെ എസ് കെ ആണ് പ്രവീൺ നാരായണൻ ഡയറക്ട് ചെയ്ത് സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛനായി അനുപമ പരമേശ്വർ കുമ്മാട്ടുകളിൽ ഞാൻ ജെ എസ് കെയുടെ ഐ തിങ്കൊരു ഫിഫ്റ്റി പേഴ്സൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത് ജെ എസ് കെയും എനിക്ക് സജിത്താക്കും വഴിയാണ് പ്രോജക്റ്റ് വന്നത് സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ് കുമ്മാട്ടക്കളി ഇത് വന്നപ്പോഴത്തേക്കും എനിക്കും സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ടെന്നിസ് ഡെൻസിൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ അധികം യൂസ് എടുത്തിട്ടുണ്ട് അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ പോലെ അപ്കമ്മിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ ഒരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ് അപ്പം ഒരു ബ്രേക്കിംഗ് ഞാൻ ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് മാധവ് സുരേഷിൻ്റെ ഇൻഡിവിജ്വലിനെ ഈസിയാക്കാം അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് അത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണൽ എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടും എൻ്റെ ക്യാരക്ടേഴ്സിറ്റും ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഡെൻ എസ് നീം ലൈക്ക് എ ഗുഡ് ഫിറ്റ് ഓവറോൾ എൻ്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡ് എന്ന് ഞാൻ പറയത്തില്ല ഇപ്പോൾ സെറും അജിയും അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഉദ്ദേശത്തിൽ നാല് പറയന്മാർ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും എൻ്റെ അവിടെ ഫാക്ടേഴ്സ് മാച്ച് നല്ല ചോയ്സ് ചോയ്സായിട്ട് തോന്നി ആൻഡ്

സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സെക്റ്റീവ് ആണ് ഞാൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജ് ഉള്ള പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൻസാണ് രാജുവേഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഹീസ് അല്ലാജിൻ്റെ അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ് ബിലീവ് സുരേഷ് ഗോപി മാധു സുരേഷ് ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റീവാണ് അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും നമ്മൾ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ് സോ അതിൽ കൂടുതലൊരു അഭിപ്രായം ഒരുപാട് നോക്കാറില്ല ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻസ് എടുത്ത് അയച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ എനിക്കൊരു സ്വഭാവമുണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റു സ്വഭാവം തന്നെയാണ് ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ പറ്റും സോ അങ്ങനെ ചില കമൻസ് ഞാൻ കാണാറുണ്ട് അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല